നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് തലവെച്ച് കൊടുക്കാതിരുന്നത് നന്നായെന്ന് congress നേതാവ് k muralidharan. എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കാനാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭരണഘടനാ വിരുദ്ധ പരാമർശത്തിൽ മന്ത്രി സജി ചെറിയാനെ സംരക്ഷിക്കുന്ന CPM-ന് ധാർമ്മികതയില്ലെന്നും ഇപ്പോൾ രാജിവെച്ചില്ലെങ്കിൽ കൂടുതൽ മോശപ്പെട്ട അവസ്ഥയിൽ ഇറങ്ങേണ്ടി വരുമെന്നും മുരളീധരൻ പറഞ്ഞു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ 5000-നും 10,000-നും ഇടയിൽ ഭൂരിപക്ഷത്തിന് congress വിജയിക്കുമെന്ന് മുരളീധരൻ പറഞ്ഞു. ഞാൻ എല്ലാ തെരഞ്ഞെടുപ്പിലും കയറി മത്സരിക്കേണ്ട കാര്യമില്ല. BJPയിലെ കൃഷ്ണകുമാറിനെ പോലെ എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കാൻ ഞാനില്ല. ഇപ്പോൾ പോയി പാലക്കാട് തലവെച്ച് കൊടുക്കാത്തത് നന്നായെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം മറ്റു കാര്യങ്ങൾ ആലോചിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. സജി ചെറിയാൻ ഇനി സംരക്ഷിച്ചാൽ CPM വഷളാകുമെന്നാണ് കരുതേണ്ടത്. കൂടുതൽ മോശപ്പെട്ട സ്ഥിതിയിൽ അദ്ദേഹത്തിന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വരും. രാജിയാണ് ഏറ്റവും ഉചിതമായ നടപടി. സജി ചെറിയാന് CPM-ന്റെ പൂർണ്ണ പിന്തുണയുണ്ട്. ധാർമ്മികതയില്ലാത്ത പാർട്ടിയായിരിക്കുകയാണോ CPM എന്ന് മുരളീധരൻ വിമർശിച്ചു. മുനമ്പം വഖഫ് വിഷയത്തിൽ മതസൗഹാർദ്ദത്തിന് കോട്ടമുണ്ടാകരുതെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലുള്ള പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്ന് ചർച്ച ചെയ്യണം. കഴിഞ്ഞു പോയതിനെക്കുറിച്ചല്ല ചർച്ച ചെയ്യേണ്ടത്. മന്ത്രി അബ്ദുറഹ്മാനാണ് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പരിഹാരം കാണാനുള്ള ഏത് മാർഗത്തിനും ഞങ്ങളുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും k muralidharan കൂട്ടിച്ചേർത്തു.